നമസ്കാരം. ഗായത്രി മന്ത്രം ജപം, ജപനിയമങ്ങൾ, ജപപരിശീലനം സാധാരണക്കാർക്ക്. ഗായത്രി മന്ത്രത്തെക്കുറിച്ച് നമ്മൾ ഇതിനു മുൻപൊക്കെ വീഡിയോകൾ ചെയ്യുകയും പലരും ഗായത്രി മന്ത്രങ്ങൾ ഉരുവിടുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഇന്നും എല്ലായിടത്തും വളരെയേറെ എന്താ പറയുക തെറ്റിദ്ധാരണകൾ, മിഥ്യാധാരണകൾ നിലനിൽക്കുന്നുണ്ട്. ഗായത്രി മന്ത്രം സാധാരണക്കാർ ജപിക്കാൻ പാടില്ല, ഗായത്രി മന്ത്രം ജപിക്കുന്നത് കൊണ്ട് പല അനർത്ഥങ്ങളും വന്നു ചേരും, ഗായത്രി മന്ത്രത്തിന് ഒരു നിയമങ്ങളുണ്ട്, അതൊന്നും സാധാരണക്കാർക്ക് അങ്ങനെ തോന്നുമ്പോൾ പറയാൻ പറ്റുന്നതല്ല എന്നെല്ലാം പല കാരണങ്ങളുണ്ട്. പല സംശയങ്ങളും പലരും വിളിച്ച് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ചെറിയ വീഡിയോ ചെയ്യാൻ തോന്നിയതും പറയുന്നതും. വിശ്വാസത്തിൽ അധിഷ്ഠിതമായ വിധികൾ മാത്രമേ ഗായത്രി മന്ത്ര ജപത്തിനുള്ളൂ. വിശ്വാസത്തിൽ അധിഷ്ഠിതമായ വിധികൾ മാത്രമേ ഗായത്രി മന്ത്രത്തിനുള്ളൂ, അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും ഗായത്രി മന്ത്ര ജപത്തിലില്ല. ഗായത്രി സങ്കല്പത്തിലുള്ള ജപമോ ചിത്രമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ ജപത്തിന് കൂടുതൽ ഏകാഗ്രത ലഭിക്കും. ഗായത്രി സങ്കല്പത്തിലുള്ള വിഗ്രഹമോ അല്ലെങ്കിൽ സങ്കല്പമോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജപത്തിന് ഒരുപാട് എന്താണ് ഏകാഗ്രത നമുക്കുണ്ടാവും. ദേവിയെ ഉള്ളിൽ ദർശിക്കാൻ കഴിയുമെങ്കിൽ ജപത്തിന്റെ ഫലം ഉയർന്നിരിക്കും. എന്നാൽ അധികം പേർക്കും ആ ഏകാഗ്രത കിട്ടാറില്ല. ഇപ്പൊ നമ്മൾ ജപിക്കാനിരുന്നു, മെഡിറ്റേഷൻ ഇരുന്നു എന്നെങ്കിൽ നമ്മുടെ മനസ്സിൽ പതിനായിരക്കണക്കിന് തോട്ട്സുകൾ വന്നു പോകും. അതെല്ലാം ബാഡ് തോട്ട്സ് ആയിരിക്കാം. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു സാധാരണ വ്യക്തിക്ക് ചിലപ്പോൾ എന്താണ് ഗായത്രി ജപം ശക്തമായി ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. ആ ജപത്തിന്റെ സങ്കല്പ ദേവതയെ, ഗായത്രി ദേവിയെ മനസ്സിൽ സങ്കല്പിച്ച് അതിനെ ദർശിച്ചിട്ട് ജപം ജപിച്ചു കഴിഞ്ഞാൽ പൂർണ്ണതയിലെത്തും എന്നാണ്. പക്ഷെ സാധാരണ ആർക്കും അങ്ങനെ ഒരു ഏകാഗ്രത ലഭിക്കാറില്ല. ഈശ്വരൻ തൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്നുവെന്ന് സങ്കല്പിച്ചുകൊണ്ടാണ് ജപിക്കുന്നതെങ്കിൽ എല്ലാ തുറകളിലും ശാന്തത അനുഭവപ്പെടും. ഈശ്വരനാണ് ഞാൻ, എൻ്റെ ഉള്ളിൽ തന്നെ ഈശ്വരനുണ്ട് എന്ന് ചിന്തിച്ചിട്ടാണ് നമ്മൾ ജപിക്കുന്നത് എന്ന് വിചാരിക്കുക ഗായത്രി മന്ത്രം. തീർച്ചയായിട്ടും നമുക്ക് എല്ലാ തലത്തിലും നമുക്ക് ശാന്തതയുണ്ടാവും. അത് ഏകാഗ്രതയോടെ തന്നെ ജപം തുടരാൻ ശ്രദ്ധിക്കുകയും ശ്രമിക്കുകയും വേണം. ഏകാഗ്രത ഉണ്ടെന്ന് പലരും പറയാറുണ്ടെങ്കിലും അതിന് കഴിയാറില്ലെന്നതാണ് വാസ്തവം. പലരും പറയും എനിക്ക് നല്ല ഏകാഗ്രതയുണ്ട്, പക്ഷെ കണ്ണടച്ച് മനസ്സിലേക്ക് നോക്കുമ്പോഴേക്കും നമ്മുടെ മനസ്സിൽ പതിനായിരം ചിന്തകൾ വരും. അതിൽ വേണ്ടാത്ത കുറേ ചിന്തകൾ ഉണ്ടാവാം. എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മളിങ്ങനെ ഓടി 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 മനസ്സിലേക്ക് വരാം. ഏകാഗ്രത അവിടെ കിട്ടുന്നില്ല നമുക്ക്. ഗായത്രി മന്ത്രം ഓരോ തവണയും പൂർണ്ണമായി ജപിക്കുന്നതാണ് എളുപ്പമാർഗം. അതീവ ശ്രദ്ധയോടെയും ഏകാഗ്രതയോടെയും പ്രഭാതത്തിൽ നൂറ്റെട്ട് തവണ നൂറ്റെട്ട് ഉരു ജപിക്കാനായാൽ ആത്മീയ തലത്തിലും ഭൗതിക തലത്തിലും വിജയവും ശാന്തിയും ലഭിക്കും.
മന്ത്രസംഖ്യ തെറ്റാതിരിക്കാനായിട്ട് ജപമാലയോ മറ്റു ഉപാധികളോ നമുക്ക് സ്വീകരിക്കാം. പല ഉപാധികളുണ്ട് നമുക്ക്, അത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് സ്വീകരിക്കാം. മനക്കണ്ണാടിയിൽ പുരണ്ടിരിക്കുന്ന മാലിന്യങ്ങൾ, അതായത് പുകയും പൊടിയും എല്ലാം കൊണ്ട് നമ്മുടെ മനസ്സ് മലിനമാണ്, വളരെ മലിനമായ മനസ്സാണ്. അപ്പം നമ്മുടെ മനക്കണ്ണാടി നിറച്ച് പൊടി അഴുക്കുകയാണ്, അത് തുടച്ച് വൃത്തിയാക്കണം. തൊട്ട് മുൻപിലേക്ക് നോക്കുമ്പോൾ ഉള്ള ഗ്ലാസ്സിൽ നിറച്ച് അഴുക്കാണെങ്കിൽ അത് തുടച്ചാലേ പുറത്തേക്ക് നല്ലോണം കാണാൻ പറ്റുള്ളൂ. അതുപോലെ നമ്മുടെ മനക്കണ്ണാടിയിൽ പുരണ്ടിരിക്കുന്ന പൊടിയും പുകയും മാലിന്യവുമെല്ലാം ഗായത്രി മന്ത്രത്തിന്റെ പ്രഭ കൊണ്ട് തുടച്ചു നീക്കപ്പെടുമെന്നാണ് പറയുന്നത്. ബുദ്ധിയുണർന്ന് പരമമായ സത്യം പ്രകാശം പരത്തും നമുക്ക് ഗായത്രി മന്ത്ര ജപം കൊണ്ട്. ആയുരാരോഗ്യം, നിസ്വാർത്ഥത, മനുഷ്യത്വം, ആത്മീയമായ ഉൾക്കാഴ്ച, ത്യാഗസന്നദ്ധത, സത്യസന്ധത, സഹജീവികളോടുള്ള സ്നേഹം, ദയ ഇവയൊക്കെ ഗായത്രി മന്ത്ര ജപത്തിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അപ്പൊ പിന്നെ എന്തുകൊണ്ട് സാധാരണക്കാർക്ക് ഇത് ജപിച്ചുകൂടാ? അനുകൂല ഫലങ്ങളാണ് ഈ ഗായത്രി മന്ത്രത്തിന്റെ ജപം കൊണ്ട് നമുക്ക് കിട്ടുന്നത്. കൂടാതെ തന്നെ ശാന്തി, സമാധാനം, സന്തോഷം, ആനന്ദം ഇവയൊക്കെ നമുക്ക് ലഭ്യമാകുന്നു ഈ ഗായത്രി മന്ത്ര ജപം കൊണ്ട്. ജപനിയമങ്ങൾ അർത്ഥമറിഞ്ഞും സത്യം ഉൾക്കൊണ്ടും വേണം ചൊല്ലാൻ. ജപനിയമങ്ങൾ എന്ന് പറഞ്ഞാൽ അർത്ഥമറിഞ്ഞും സത്യം ഉൾക്കൊണ്ടും വേണം ഗായത്രി മന്ത്രം ചൊല്ലേണ്ടത്. മന്ത്രം ചൊല്ലാൻ ആരംഭിക്കുന്നതിന് മുൻപ് ഋഷിയും ഛന്ദസ്സും ദേവതയും സ്തുതിക്കപ്പെടണം. മന്ത്രം ചൊല്ലാൻ ആരംഭിക്കുന്നതിന് മുൻപ് ഋഷിയും ഛന്ദസ്സും ദേവതയും സ്തുതിക്കപ്പെടണം. വിശ്വാമിത്ര ഋഷിഹ ഗായത്രി ഛന്ദഃ സവിതാ ദേവത. ഋഷി വിശ്വാമിത്രനെ സങ്കല്പിച്ച് വേണം പ്രണമിക്കേണ്ടത്. വിശ്വാമിത്ര ഋഷി ഗായത്രി ഛന്ദഃ സവിത ദേവത. ഋഷി വിശ്വാമിത്രനെ സങ്കല്പിച്ചാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഗായത്രി മന്ത്രം ജപിക്കേണ്ടത്. മന്ത്രത്തിന് മുമ്പ് ഗായത്രി ദേവി രൂപത്തെയോ സവിതാവിനെയോ ഉള്ളിൽ പ്രതിഷ്ഠിക്കണം. മന്ത്രം താളാത്മകമായി വേണം ചൊല്ലേണ്ടത്. യോഗ്യനായ ഒരു ആചാര്യനിൽ നിന്നും സ്വീകരിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. വ്യക്തതയോടെയാണ് മന്ത്രം ജപിക്കേണ്ടത്. വാക്കുകൾ സ്ഫുടമായിരിക്കണം, വ്യക്തതയുണ്ടായിരിക്കണം. ഉറക്കെയും ജപിക്കാം. ശരിയായ ഉച്ചാരണം, ആരോഹണ അവരോഹണങ്ങൾ, വിരാമങ്ങൾ, കുത്ത് കോമയൊക്കെ ഉണ്ടെങ്കിൽ അത് എന്നിവയെല്ലാം ശ്രദ്ധിക്കണം. വൈഖരി ജപം എന്നാണ് ഇതിനെ പറയുന്നത്. കുത്ത്, കോമ ഇതെല്ലാം നോക്കി ശരിയായ ആരോഹണ അവരോഹണ ക്രമത്തിലൊക്കെ ജപിക്കുന്നതിനെ വൈഖരി ജപം എന്നാണ് പറയുന്നത്. നേർത്ത ശബ്ദത്തിലും മന്ത്രം ജപിക്കാം. അപ്പോൾ നാവും ചുണ്ടും മാത്രമേ ചലിപ്പിക്കാവൂ. ജപസമയത്ത് മന്ത്രത്തിന്റെ അർത്ഥം നല്ലതുപോലെ നമ്മൾ സ്മരിക്കണം, ഓർക്കണം. ജപിക്കുമ്പോൾ മണിപൂരക ചക്രത്തിൽ പൂവിതളാൽ എഴുതപ്പെട്ട രീതിയിൽ മന്ത്രരൂപങ്ങളെ ശബ്ദവികസന വിവിധ നിറങ്ങളിൽ സാക്ഷാത്കരിക്കപ്പെടുന്നതായി സങ്കല്പിക്കണം.
ഇതിനെ വശ്യന്തി എന്ന് പറയും. ഈ രീതിയിലൊക്കെ നമുക്ക് ഗായത്രി മന്ത്രത്തെ ജപിക്കാം. ഇത് ഒരു നല്ല ഉപാസകനിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ ദീക്ഷയായിട്ട് ഇതെടുക്കാം. തുടർന്ന് തികഞ്ഞ നിശബ്ദതയിലേക്ക് പ്രവേശിക്കണം. ഈ വശ്യന്തിക്ക് ശേഷം തുടക്കത്തിൽ ഓം എന്ന മന്ത്രം മനസ്സിൽ ധ്യാനിക്കണം. ഓം. പ്രഭാതത്തിലും സായാഹ്നത്തിലും ഗായത്രി ജപം പരിശീലിക്കാം. നൂറ്റെട്ടൊരു ജപിക്കുന്നവർക്ക് അതിൻ്റെ പ്രഭാവം ഉടനുണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത്. ആത്മാർത്ഥമായും അർപ്പണബോധത്തോടെയും ആയിരത്തെട്ടൊരു ജപിക്കാൻ സാധിച്ചാൽ നമ്മുടെ ബോധതലം ഒരു മണ്ഡലത്തിനുള്ളിൽ ഉണരും. അതീവ രഹസ്യങ്ങളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഗായത്രി ജപഫലങ്ങളെപ്പറ്റി ദേവി ഭാഗവതത്തിന്റെ പതിനൊന്നാം അധ്യായം വിശദമാക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് സംശയമുള്ളവര് ഗായത്രി സയൻസ് എന്ന് പറയുന്ന ബുക്കുണ്ട്, ബുദ്ധി ഉണർത്താൻ ഗായത്രി സയൻസ്. അല്ലെങ്കിൽ ദേവി ഭാഗവതത്തിലെ പതിനൊന്നാം അധ്യായത്തിലും ഈ ഗാ ഗായത്രി എങ്ങനെയാണ് ജപിക്കേണ്ടത്, ജപശീലനങ്ങളും ജപപരിശീലനങ്ങളും സാധാരണക്കാർ ഇത് എങ്ങനെ ജപിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ആ പതിനൊന്നാം അധ്യായം എടുത്ത് വായിച്ചു നോക്കിയാലും മനസ്സിലാവാം. എന്നിട്ട് വേണം നമ്മൾ തർക്കിക്കാൻ. അപ്പൊ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വിശേഷകനായ ഒരു ഉപാസകനിൽ നിന്ന് സംശയം ഉണ്ടെങ്കിൽ നിങ്ങളതൊരു ദീക്ഷയായിട്ട് വാങ്ങിച്ചിട്ട് ആരോഹണ അവരോഹണ ക്രമത്തിൽ ഈ പറയുന്ന രീതിയിൽ നമുക്കത് ജപിക്കാം.